സ്റ്റോറിയുടെ അടുത്തൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റോറി കേൾക്കുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് പറയാനും മറക്കരുതേ. അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകാം. മഞ്ഞുനീർ തുള്ളിപോൽ ഭാഗം ആറ്. ഇച്ചായ അകത്തേക്ക് കയറിയതും അനു അവനെ വിളിച്ചു. എന്നതാ? നമുക്ക് പപ്പയെയും മമ്മിയെയും വിളിക്കാം. അതിനിപ്പോ എൻ്റെ അനുവാദം വേണോ? ഞാൻ വെറുതെ ചോദിച്ചതാ. ഇച്ചായന് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ പപ്പയെയും മമ്മിയെയും വിളിക്കട്ടെ. അത് പറഞ്ഞ് അവൾ ഫോൺ എടുത്ത് ഗ്ലാസ് ഡോറിൻ്റെ അടുത്ത് പോയിരുന്നു. എഡ്ഡി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡ്രസ്സ് മാറാനായി പോയി. കോൾ എടുത്തത് മേഴ്സിയായിരുന്നു. ഫോൺ എടുത്ത പാടെ മേഴ്സി ചോദിച്ചു, എൻ്റെ കൊച്ചിന് ഇപ്പോൾ ഇച്ചായനെ കിട്ടിയപ്പോൾ മമ്മിയെ ഒന്നും വേണ്ട. അതെന്താ അങ്ങനെ ചോദിച്ചത്? ഇന്ന് ഇത്ര നേരമായിട്ടും നീ എന്നെ വിളിച്ചില്ലല്ലോ. അത് ചോദിച്ചതും അവൾ ഉച്ചയ്ക്കുള്ള കുക്കിംഗ് കഥകളും വൈകിട്ട് സ്റ്റീഫൻ്റെ വീട്ടിൽ പോയതും എല്ലാം മമ്മിയോട് പറഞ്ഞു കൊടുത്തു. പപ്പ എവിടെ? ഞാൻ എവിടെ പോകാൻ, ഞാനിവിടെയുണ്ട്. നീ എന്നെ എപ്പോ ചോദിക്കുമെന്ന് നോക്കിയിരുന്നതാ. അത് പറഞ്ഞതും അവൾ അയാളെ മുഖം കൂർപ്പിച്ച് നോക്കി. എൻ്റെ മോനെവിടെ? ഇച്ചായൻ ഡ്രസ്സ് മാറുവാ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എഡ്ഡി എത്തി. എന്നതാടാ നീ നിന്റെ കൊച്ചിനെ നടത്തിച്ച് കൊല്ലാൻ നോക്കിയെന്ന് പറയുന്നത് കേട്ടു? തോമസ് ചോദിച്ചതും അയാള് അവളെ കളിയാക്കുകയാണ് എന്ന് മനസ്സിലായി. പപ്പാ, അവൾ വിളിച്ചു. നീ അത് പപ്പയോടും മമ്മിയോടും പറഞ്ഞോ? എഡ്ഡി ചോദിച്ചതും അവൾ അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. ആ സംഭാഷണം പിന്നീട് നീണ്ടുപോയി. അനു ആണെങ്കിൽ പിന്നെ സംസാരം തുടങ്ങിയാൽ നിർത്തത്തില്ല. മേഴ്സിയോടാണെങ്കിൽ പൂവിൻ്റെയും എന്തിന് അവിടെ വീഴുന്ന മഞ്ഞിൻ്റെ കാര്യം വരെ അവൾ പറയുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞതും എഡ്ഡിക്ക് ഒരു കോൾ വന്നതും അവൻ എഴുന്നേറ്റ് പോയി. പിന്നീട് മേഴ്സിയും അനുവും കൂടിയായി സംസാരം. ഫോൺ ചെയ്ത് കഴിഞ്ഞു വന്ന എഡ്ഡി നോക്കുമ്പോൾ കാണുന്നത് ഗ്ലാസ് ഡോറിൽ കൂടി പുറത്ത് മഞ്ഞ് പെയ്യുന്നത് മേഴ്സിക്ക് കാണിച്ചു കൊടുക്കുന്ന അനുവിനെയാണ്. അവന് ചിരി വന്നു. അവളിലെ നിഷ്കളങ്കത അവന് അവളോട് അന്നേരം ഒത്തിരി പ്രണയം തോന്നിപ്പിച്ചു. കുറച്ചു നേരം കൂടി സംസാരിച്ച് അനു കോൾ അവസാനിപ്പിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞുവെങ്കിൽ പോയി ഡ്രസ്സ് മാറി വാ, ഉറങ്ങാം. അവൻ പറഞ്ഞതും അവൾ പോയി ഡ്രസ്സ് മാറി വന്നു. അപ്പോ കാണുന്നത് ഗ്ലാസ് ഡോറിൻ്റെ അടുത്തുള്ള സോഫയിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന എഡ്ഡിയെയാണ്. ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുവാണോ ഇച്ചായ? ഏയ്, ഞാൻ വെറുതെ ഇരുന്നതാ. നീയും വാ, കുറച്ചു നേരം ഇരിക്കാം. അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു. അവൾ അവൻ്റെ അടുത്ത് പോയിരുന്നു. അവൻ്റെ തോളിൽ തലവെച്ചു. ഞാൻ പോയാ ഇച്ചായന് വിഷമം ഉണ്ടാകുമോ? അത് കേട്ടതും അവൻ അവളെ നോക്കി. അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. എന്നാലും ആ കണ്ണുകളിൽ വേദന, സങ്കടം.
ഇപ്പോ അത് ചോദിക്കുന്നതെന്തിനാ? വെറുതെ. ഇച്ചായൻ പറ. സങ്കടം ഉണ്ടാകും. എന്നാലും നിന്നെ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ. അടുത്ത വർഷം നിന്നെ കാണുന്നത് വരെ ആ സങ്കടം ഉണ്ടാവും. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ കൊച്ചു കരയുവാണോ? അത് പറഞ്ഞ് അവൻ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തിരുത്തി. ഇനി ഒരഞ്ചു വർഷം, അത് കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അതുവരെ ഇവിടെ നിന്നല്ലേ പറ്റൂ. അത് കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൊച്ചിൻ്റെ അടുത്തേക്ക് വരില്ലേ? ഉം. എവിടെ നിന്ന്? പെണ്ണ് ഇപ്പോഴും അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി തേങ്ങുന്നുണ്ട്. കരയാൻ വേണ്ടിയാണോ എൻ്റെ കൊച്ചിപ്പോ ഇത് ചോദിച്ചത്? ഉം. അവൾ അല്ല എന്ന് മൂളി. എങ്കിലും അവനെ നോക്കിയില്ല. എങ്കിൽ കരയാതിരുന്നേ. ഇനിയും ഒരു മാസം കൂടെയുണ്ട്. വെറുതെ കരഞ്ഞു വിഷമിക്കാതെ നല്ല കൊച്ചായിട്ടിരുന്നേ. എൻ്റെ കൊച്ചു കരഞ്ഞാൽ ഇച്ചായനും സങ്കടാവും. അത് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ മുഖം തുടച്ചു. അയ്യേ, ഈ പെണ്ണെൻ്റെ ദേഹത്ത് മുഴുവൻ മൂക്കളയാക്കും. അത് പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ്റെ കയ്യിൽ കളിയായി തല്ലി. വലിയ വീരശൂര പരാക്രമിയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തേലും പറഞ്ഞാ ദാ ഇതുപോലെ ഇരുന്ന് മോങ്ങും. അവൻ അവളെ കളിയാക്കി. നാളെ പപ്പയും മമ്മിയും വിളിക്കട്ടെ, ഈ കാര്യം ഞാൻ പറയുന്നുണ്ട്. അയ്യോ വേണ്ടിച്ചായ, പപ്പ എന്നെ കളിയാക്കി കൊല്ലും. എങ്കിൽ പപ്പയോട് തന്നെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ മിണ്ടില്ലാട്ടോ. വേണ്ട, എന്നാലും ഞാൻ പറയും. ഇച്ചായ. അവൾ അവനെ ദേഷ്യത്തോടെ വിളിച്ച് കയ്യിൽ ഒരു കടി കൊടുത്തു. ഹാ! അവൻ കയ്യിൽ തടവി നോക്കുമ്പോൾ ചുവന്ന വട്ടത്തിൽ അവളുടെ പല്ലിൻ്റെ അടയാളം കിടക്കുന്നുണ്ട്. എന്നെ കടിക്കും അല്ലേ? അത് പറഞ്ഞ് അവൻ അവളുടെ കൈ രണ്ടും ലോക്കാക്കി. മുഖത്തേക്ക് അടുത്തു വന്നു. ഞാനും കടിക്കട്ടെ? വേ വേണ്ട. എൻ്റെ കൊച്ചിന് പെട്ടെന്നെന്താണ് ഒരു വിറയൽ? ഇച്ചായ മാറിക്കേ, എനിക്കുറക്കം വരുന്നു. എന്നെ കടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാ എന്ന് കരുതിയോ? എന്നാ എൻ്റെ കൈ വിട്, എന്നിട്ട് കൈ കടിച്ചോ. അവൾ ഒന്ന് കുതറി. അത് വേണ്ട, നിനക്ക് എൻ്റെ കയ്യിൽ കടിക്കണമെന്ന് തോന്നിയപ്പോൾ കയ്യിൽ കടിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നിടത്ത് ഞാനും കടിക്കും. അത് പറഞ്ഞതും അവൾ അവനെ ദയനീയ ഭാവത്തിൽ നോക്കി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആ! അവളിൽ നിന്നൊരു സ്വരം പുറത്തേക്ക് വന്നു. ഇച്ച ഇച്ചായാ. അവൻ അവളുടെ കഴുത്തിൽ അമർത്തി കടിച്ചു. ആ! അവളുടെ വേദനയോടെയുള്ള സ്വരം. അവൻ കടിച്ച സ്ഥലത്ത് നുണഞ്ഞു. വീണ്ടും വീണ്ടും അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലാകെ പരതി. വിചാരങ്ങൾക്ക് മേലെ അവനിൽ വികാരങ്ങൾ ഉണർന്നു. അവൻ്റെ കൈകൾ സ്വെറ്ററിൻ്റെ ഉള്ളിലൂടെ കടന്ന് അവളുടെ മാറിലമർന്നു. അവൻ്റെ കൈകൾ അവളുടെ മാറിൽ അമർന്നുകൊണ്ടേയിരുന്നു. കഴുത്തിലമർന്ന അവൻ്റെ മുഖം ഉയർന്നു വന്ന് അവളുടെ ചുണ്ടുകൾ കടിച്ചെടുത്തു.
അവളൊന്ന് മൂളി. ചുംബനം തീവ്രത പ്രാപിച്ചു. അവളും അവനും പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. അവൻ്റെ കൈകൾ അവളുടെ മാറിലും വയറിലുമായി മുറുകി. ശ്വാസം തടസ്സമായതും രണ്ടുപേരും പിന്മാറി. അവളെ അവനെടുത്ത് മടിയിലിരുത്തി. ഓരോന്നൊക്കെ ചെയ്ത് എന്നെ വെറുതെ ഭ്രാന്താക്കരുത് അനു, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. ഞാനാണോ? നമ്മളാണ്. അത് പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. നാളെ സ്റ്റീഫനൊക്കെ വരുമ്പോൾ എന്ത് കൊടുക്കാനാണ് പ്ലാൻ? മീറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ചിക്കൻ വാങ്ങിക്ക്. അതുമാത്രം മതിയോ? ഇവിടെ മീൻ കിട്ടുമോ? സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. നാളെ പോകുമ്പോൾ നോക്കാം. എന്നെയും കൊണ്ട് പോകുമോ? ആ, എങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. നടന്നാണെങ്കിൽ ഞാനില്ലാട്ടോ. നടന്നല്ല, നമുക്ക് ജീപ്പിൽ പോവാം. എങ്കിൽ ഓക്കെ. ഇരുവരും അല്പനേരം കൂടെ അവിടെ ഇരുന്ന് ഉറക്കം വന്നപ്പോൾ ബെഡിലേക്ക് കിടന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ബൈ.